Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വീണ്ടും എത്തിയിട്ടുള്ള ജോബ് വാക്കൻസിന്റെ ഡീറ്റെയിൽസുമായി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞാൽ വാക്കൻസികൾ ഒരു നാലഞ്ച് വാക്കൻസികൾ വന്നിട്ടുണ്ട്. പൊറോട്ട കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആളുകൾക്ക് സോഹാറിൽ വാക്കൻസി ഉണ്ട്. പിന്നെ അതേപോലെ റൂവിയിൽ പ്രവർത്തിക്കുന്ന, ഒമാനിൽ റൂവിയിൽ പ്രവർത്തിക്കുന്ന പെയിന്റിന്റെ ഷോപ്പിലോട്ട് ഒരു വാക്കൻസി ഉണ്ട്. പിന്നെ സാൻഡ്വിച്ച് കാര്യങ്ങൾ, പൊറോട്ട, അതേപോലെ ഷവർമ ഒക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആൾക്ക് ബിസിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വേക്കൻസി ഉണ്ട്. പിന്നെ വന്ന വേക്കൻസികൾ എന്ന് പറഞ്ഞാൽ മൊബൈലിലാണ്. ഒന്ന് ഓട്ടോമൊബൈൽ മെക്കാനിക് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, GCC experience ഉള്ള ആളുകൾക്ക് ഒരു വേക്കൻസി ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓട്ടോ ഇലക്ട്രീഷ്യന്റെ വേക്കൻസിയും ഒന്നുണ്ട്, അതും മൊബൈലിൽ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു കമന്റ് ഒക്കെ തരും, ഒരു ലൈക്കൊക്കെ തരും. പിന്നെ അതേപോലെ വേറൊരു കാര്യം പറയാം, നമ്മളെ വീഡിയോസ് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഇവിടുന്ന് നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും അടിച്ചു മാറ്റിയിട്ട് ഏജന്റുമാരെടുത്തിട്ട് വിൽക്കുന്നുണ്ട്. അത് എല്ലാവരും ശ്രദ്ധിക്കുക. പൈസയും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കി കളി. അപ്പോൾ വേറെ ഉദാഹരണത്തിന് നിങ്ങൾക്ക് പൈസ ഇല്ലാത്ത വേക്കൻസികളാണ് കുറേ വരും. ഞാനിപ്പോൾ ഇതൊക്കെ വെരിഫൈ ചെയ്തിട്ടാണ് പറയുന്നത്. ആരെങ്കിലും പൈസ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. വീണ്ടും വീണ്ടും പുതിയ പുതിയ വേക്കൻസികൾ വരാറുണ്ട്. ഓക്കെ, പിന്നെ ഇന്ന് ഞാൻ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും ഞാൻ ഈ ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഒരു പ്രാവശ്യം വീഡിയോ കണ്ടു നെക്സ്റ്റ് നിങ്ങൾക്ക് ഗ്രൂപ്പിലൂടെയും നിങ്ങൾക്ക് വേക്കൻസിൻ്റെ കാര്യങ്ങളൊക്കെ ലഭിക്കും. ഓക്കെ, അപ്പോൾ ബൈ, വീണ്ടും കാണാം.